ഈ വഖഫ് ഭേദഗതി ബില്ല് ഇപ്പോൾ പാർലമെന്റിലൊപ്പം തന്നെ ലോക്സഭയിൽ നിയമസഭയിൽ ഇവിടെ പാസ് ചെയ്ത ഒരു സാഹചര്യമാണ്. എങ്ങനെയാണ് അതിനെ കോൺഗ്രസ് ഉപയോഗിക്കുന്നത്? എന്തുകൊണ്ടാണ് അതിനെ എതിർക്കുന്നത്?
ഇപ്പം ഇതിൻ്റെ അകത്ത് BJP government അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തിയ പല നിയമനിർമ്മാണങ്ങളും അതൊക്കെ തന്നെ BJP രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്താൻ വേണ്ടി നടത്തുന്ന നിയമനിർമ്മാണങ്ങളാണ്. അത് വഖഫിൻ്റെ ആയാലും അതുപോലെ തന്നെ ഏക വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ടായാലും സിവിൽ നിയമങ്ങളുമായി ബന്ധപ്പെട്ടായാലും അതുപോലെ തന്നെ പൗരത്വ വിഷയത്തിലായാലും ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയമായ ലക്ഷ്യവും അതിലപ്പുറം ഉപരിയായി ഇവിടെ നിലനിന്ന് വരുന്ന മതസൗഹാർദ്ദത്തിന് ദോഷകരമായി ബാധിക്കുന്ന വിധത്തിലുള്ള ഒരുപാട് നിയമനിർമ്മാണം, പ്രത്യേകിച്ച് ഒരു മതവിഭാഗത്തിനെ പ്രത്യേകമായി ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്ക് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാവും. 10 വർഷക്കാലം മൻമോഹൻ സിംഗ് ഭരിച്ചൊരു നാടാണ്. ആ മൻമോഹൻ സിംഗ് ഭരിച്ച സമയത്തും ഇവിടെ നിയമനിർമ്മാണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ നിയമനിർമ്മാണങ്ങളും BJP ഭരിച്ച ഭരണകാലഘട്ടത്തിലെ നിയമനിർമ്മാണങ്ങളും ഒന്ന് പരീക്ഷിക്കുക അല്ലെങ്കിൽ നിരീക്ഷിക്കുക. ഇപ്പം മൻമോഹൻ സിംഗ് ഭരിച്ചു 2005 കൊണ്ടുവന്നതാണ് വിവരാവകാശ നിയമം. ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ രാജ്യത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന അവൻ്റെ കയ്യിൽ കൊടുത്ത വലിയൊരു ആയുധം, അഴിമതിക്കെതിരെ ഉൾപ്പെടെ പോരാടാൻ വേണ്ടി അവൻ്റെ കയ്യിൽ കിട്ടിയ ഒരു ആയുധമായിട്ടാണ് ഇന്ന് എല്ലാവരും കൊണ്ടു നടക്കുന്നത്. ഭക്ഷ്യസുരക്ഷാ നിയമം, തൊഴിലുറപ്പ് നിയമം, വിവരാവകാശ നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, ഇതെല്ലാം ഇത്തരം വന്ന നിയമനിർമ്മാണങ്ങളൊക്കെ ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന, എല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന, ഗുണകരമായി ബാധിക്കുന്ന നിയമനിർമ്മാണങ്ങളാണ്. അവിടെയാണ് BJP government ഇത്തരം കാര്യത്തിൽ കൊടുക്കുന്ന പ്രയോറിറ്റി. ഇത് ഈ വഖഫുമായി ബന്ധപ്പെട്ട ഒരു നിയമനിർമ്മാണങ്ങൾ നടക്കുമ്പോൾ ആ മേഖലയിലുള്ള, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൽ ആളുകളുടെ അഭിപ്രായം ആരാഞ്ഞ് അവർക്ക് ദോഷകരമായി ബാധിക്കാത്ത വിധത്തിൽ, അതുപോലെ തന്നെ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് അത് നല്ല നിലയിൽ ചർച്ച ചെയ്യുന്ന വിധത്തിലേക്കുള്ള ഒരു നിയമനിർമ്മാണമായി കൊണ്ടുവരുന്നതിന് പകരം ഇത് കുറെ കാലമായി ഇതാ നിയമം പാസ്സാക്കുന്നു, നിയമം പാസ്സാക്കുന്നു എന്ന് പറയുന്നു. അവസാനം ഇപ്പൊ ഇന്ന് പാർലമെന്റ് പിരിയാണ്, പെട്ടെന്ന് ഒരു 2 ദിവസം മുമ്പേ നാളെ ഇത് അവതരിപ്പിക്കുന്നു എന്ന രൂപത്തിൽ ഒരു ഹിഡൻ അജണ്ട പോലെ കൊണ്ടുവരുന്ന ആ നിയമനിർമ്മാണം നടത്തുകയും ചെയ്യുമ്പോൾ അതിൻ്റെ പിറകിൽ നല്ല ഉദ്ദേശമല്ല എന്ന് ആർക്കും ബോധ്യമാണ്. അതുകൊണ്ട് തന്നെ വ്യക്തമായ ചർച്ചയോടെ രാജ്യത്ത് സാമുദായികമായ അസന്തുലിതാവസ്ഥ ഉണ്ടാക്കാത്ത വിധത്തിൽ നിയമനിർമ്മാണങ്ങൾ നടത്തേണ്ടത് അനിവാര്യമായ ഒരു കാര്യമാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം നമ്മൾ കൈമുതലാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഒരു മതസൗഹാർദ്ദവും മതേതരത്വവും ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. മാത്രമല്ല എല്ലാവർക്കും തുല്യമായ അവകാശമൊക്കെ. അപ്പൊ അതിനകത്ത് ചില വിഭാഗങ്ങൾ പ്രത്യേകമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി അവര് ആ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിയമനിർമ്മാണങ്ങളും അതുപോലെ തന്നെ സർക്കാർ നടപടികളും അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതാണ്. വേണ്ടത്ര ചർച്ചയില്ലാതെ ഗൃഹപാഠമില്ലാതെ നടത്തുന്ന നിയമനിർമ്മാണങ്ങൾ നമുക്ക് രാജ്യത്തിന് ദോഷകരമാണ് എന്നതുകൊണ്ട്
ഈ ബില്ല് പാസ്സാകുന്നതിലൂടെ ഈ മുനമ്പത്തെ വിഷയത്തിനൊരു പരിഹാരമാകുമോ? അതോടൊപ്പം തന്നെ ആ ഒരു വിഭാഗം, ഇപ്പൊ ക്രൈസ്തവ വിഭാഗത്തിന് തന്നെ അത് എതിരായി ബാധിക്കുന്നുള്ള ഒരു ഇതുണ്ടോ?
ഈ മുനമ്പം വിഷയം കൈകാര്യം ചെയ്ത് വരുമ്പോൾ അതിനകത്തും BJP രാഷ്ട്രീയ മുതലെടുപ്പ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അതിന് വിശദാംശങ്ങൾ വരേണ്ടതുണ്ട്. ഇപ്പം മുനമ്പത്തെ സമരം ചെയ്യുന്ന ആളുകൾ ആഹ്ലാദ പ്രകടനം നടത്തുന്നത് നമ്മൾ ചില സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു. പക്ഷേ മുൻകാല പ്രാബല്യമില്ല എന്ന് പറയുമ്പോൾ അവർക്ക് എങ്ങനെയാണ് അത് ഗുണകരമായി വരിക? അപ്പോൾ പഠിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് വിശദമായ ചർച്ചകൾക്ക് വിധേയമാകണം. വിഷയം കുറച്ചും കൂടി ആഴത്തിൽ അത് പഠിക്കേണ്ടതുണ്ട്. ആ നിയമനിർമ്മാണം നടന്നിട്ട് കുറച്ച് ദിവസം, 2 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പൊ അത് അവരെ അങ്ങനെ വിശ്വസിപ്പിച്ചോ എന്ന് എനിക്കറിയില്ല. അത് അങ്ങനെയാണോ അതിന്റെ വസ്തുത എന്നതും മനസ്സിലായിട്ടില്ല. അത് കുറച്ചും കൂടി ആഴത്തിൽ പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഏതായാലും ഏത് ലക്ഷ്യം വെച്ചിട്ടായാലും ഞാൻ പറഞ്ഞു വന്നത്, സമൂഹത്തിലെ ഒരു നിയമനിർമ്മാണ സഭ നടത്തുമ്പോൾ അത് ആർക്ക് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ എന്ത് ലക്ഷ്യം വെച്ചിട്ടാണോ ആ ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടുള്ളതാകണം. അതല്ലാതെ ജനങ്ങളെ ഭിന്നിപ്പിക്കുക, അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക, ആ ഒരു ലക്ഷ്യത്തിലാവരുത്. അങ്ങനെ ആകുമ്പോൾ താൽക്കാലികമായ ചില നേട്ടങ്ങളൊക്കെ ആ തീരുമാനമെടുക്കുന്ന പാർട്ടികൾക്കുണ്ടാവാം. പക്ഷേ ദീർഘദൃഷ്ടിയോടുകൂടി നോക്കിക്കഴിഞ്ഞാൽ, കാരണം ഇന്ത്യയുടെ ചരിത്രവും പാരമ്പര്യവും അതാണ്. സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ ഇങ്ങോട്ട് ഇപ്പം നമുക്കറിയാം, ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായി. അദ്ദേഹം നടത്തുന്ന ഓരോ നിയമനിർമ്മാണവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ദീർഘകാലം മുന്നോട്ട് പോകാൻ ആവശ്യമായ തരത്തിലുള്ള നിയമനിർമ്മാണമായിരുന്നു എങ്കിൽ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് ഉദയം ചെയ്യില്ല. അപ്പൊ വിശാലമായ ജനാധിപത്യ കാഴ്ചപ്പാടാണ് ജവഹർലാൽ നെഹ്റുവും അതിനുശേഷമുള്ള ഓരോ ഭരണാധികാരികളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രത്യേകിച്ച് ചെയ്തു വന്നത്. സമൂഹത്തിനകത്തുള്ള എല്ലാ മതവിഭാഗത്തിനും എല്ലാ ജാതികൾക്കും എന്ന് വേണ്ട അത്തരമൊരു വേർതിരിവില്ലാത്ത വിധത്തിലുള്ള പരിഗണന കൊടുക്കുകയും അതിനനുസരിച്ച നിയമനിർമ്മാണങ്ങളൊക്കെ നടത്തുകയാണ്. അതുകൊണ്ട് BJP അവരുടെ ദുഷ്ടലാക്ക് പലതിലും പ്രകടമാകുന്നത് കൊണ്ട് തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ ഈ കോൺഗ്രസ് ശക്തമായി എതിർത്ത് ഈ വഖഫ് ബില്ലിനെതിരെ എതിർത്ത് രംഗത്ത് വന്നെങ്കിലും സമസ്ത മുഖപത്രവും സമസ്ത നേതാവും ഷാഫി പറമ്പിൽ MP, അതുപോലെ പ്രിയങ്ക ഗാന്ധി MP, രാഹുൽ ഗാന്ധി MP ഉൾപ്പെടെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു. സമസ്ത മുഖപത്രത്തിൽ അതിന്റെ എഡിറ്റോറിയൽ ഉൾപ്പെടെ വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതിനോട് എങ്ങനെയാണ് കോൺഗ്രസിന്റെ പ്രതികരണം?
എങ്ങനെ സമസ്ത
സമസ്ത മുഖപത്രത്തിൽ, സുപ്രഭാതം പത്രത്തില് കഴിഞ്ഞ ദിവസം സമസ്ത നേതാവ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്ക് പോസ്റ്റ്, ഷാഫി പറമ്പിൽ MP-ക്കെതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെ, പ്രിയങ്ക ഗാന്ധിക്കെതിരെ. അതായത് ഈ waqf bill നിയമസഭയിൽ, ക്ഷമിക്കണം, ലോക്സഭയിൽ ചർച്ചക്കെടുക്കുമ്പോൾ അതിൽ പ്രതികരിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു വിമർശനം ഉണ്ടായിരുന്നത്.
അതിനകത്ത് ഷാഫി പറമ്പിൽ അതിനുശേഷം ദീർഘമായി ഈ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ പുറത്തു വന്നു. ഞാൻ ചോദിക്കട്ടെ, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഒരു ബില്ല് ചർച്ചക്കെടുക്കുന്നത് ഇന്ന് പറയാണ്, നാളെ ഇതാ ബില്ലെടുക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ എളുപ്പത്തിൽ ദോശ ചുട്ടെടുക്കുന്ന ലാഘവത്തോടെ ചെയ്യേണ്ട ഒരു നിയമനിർമ്മാണമായിരുന്നോ ഇത് എന്നത് പരിശോധിക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് ഓരോ ആളുകളും ഇവർക്ക് നിയമനിർമ്മാണത്തിന് തുനിയുന്ന ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾക്ക് മുൻകൂട്ടി തീയതി നിശ്ചയിക്കാനും മുൻകൂട്ടി കാര്യങ്ങൾ അപഗ്രഥിക്കാനും ഒക്കെ കഴിയും. പക്ഷെ മറുപക്ഷത്തുള്ള ആളുകൾ ഇവരിപ്പോഴേ ഇന്ന ദിവസം അവതരിപ്പിക്കുമെന്ന് പറയാതെ പെട്ടെന്ന് ഇന്ന് പറഞ്ഞത് നാളെ രാവിലെ അവതരിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ചില കാര്യത്തിനകത്ത് മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾ ഉണ്ടാവാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു തീരുമാനമെടുത്ത് ആ തീരുമാനത്തിനനുസരിച്ച് ഇന്ത്യ സഖ്യത്തിലെ ആളുകളെ മുഴുവൻ സമാഹരിച്ച് എത്രയാണോ ഇന്ത്യ സഖ്യത്തിനകത്ത് അംഗങ്ങളുള്ളത് അതിനേക്കാൾ കൂടുതൽ ആളുകൾ വോട്ട് രേഖപ്പെടുത്തി അതിന്റെ പ്രതിഷേധം അവിടെ അതിനെതിരെ പ്രകടിപ്പിച്ച ഒരു സംവിധാനത്തിനകത്ത് പ്രിയങ്ക ഗാന്ധി വന്നില്ല, അല്ലെങ്കിൽ മറ്റേ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചില്ല എന്നൊക്കെ പറയുന്നതിന്റെ പിറകിലും രാഷ്ട്രീയമാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അതാണ് നയമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ നിലപാടെടുക്കില്ല. അപ്പൊ കോൺഗ്രസ് നിലപാടെടുത്തല്ലോ. പിന്നെ ഇത് മുൻകൂട്ടി വ്യക്തികളെന്നുള്ള രൂപത്തിൽ, ജനപ്രതിനിധി എന്നതിനപ്പുറം വ്യക്തികളെന്നുള്ള രൂപത്തിൽ ചിലപ്പോൾ ചില ഒഴിവാക്കാനാകാത്ത കാര്യങ്ങളിൽ ഏർപ്പെട്ടു പോയിട്ടുണ്ടാവാം. അന്നത്തെ ദിവസം പാർലമെന്റിൽ എത്താൻ പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ചിലപ്പോൾ അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത്, ഞാൻ ചോദിക്കട്ടെ, പ്രധാനമന്ത്രി പങ്കെടുത്തോ യോഗത്തിനകത്ത്? പാർലമെന്റിനകത്ത് ഈ ചർച്ചയ്ക്ക് വരുമ്പോൾ പ്രധാനമന്ത്രി പങ്കെടുത്തോ? പ്രധാനമന്ത്രി പോലും പങ്കെടുത്തിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇതൊക്കെ രാഷ്ട്രീയ താല്പര്യങ്ങളുള്ള ആളുകൾ ഇതിനെ ദുർവ്യാഖ്യാനിക്കുന്നു. കോൺഗ്രസിനെ എതിർക്കാൻ വേണ്ടിയിട്ട് ഏത് അവസരം കിട്ടിയാലും അത് ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അത് ഉപയോഗിക്കും. ഞാൻ പറയാം, ഡൽഹി അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഡൽഹിയിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യം മുതലേ ശ്രമിച്ചത് അവിടെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള ആം ആദ്മി പാർട്ടിയുമായിട്ട് മുന്നണി ഉണ്ടാക്കാൻ. അത് പറഞ്ഞെങ്കിൽ പോലും ആം ആദ്മി പാർട്ടിയുടെ നേതാവ് കെജ്രിവാൾ പറഞ്ഞു, ഞങ്ങൾ ആരുമായിട്ട് സഖ്യം ഉണ്ടാകില്ല, ഞങ്ങൾ ആരുമായിട്ട് സഖ്യമില്ല, ഞങ്ങൾ തനിച്ചാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിന് പിന്നെ എന്താണ് മാർഗം? കോൺഗ്രസിന് തനിച്ച് മത്സരിക്കാൻ. ഇപ്പൊ കോൺഗ്രസ് മത്സരിച്ചപ്പോൾ അവിടെ CPM പാർട്ടിയും മുന്നണി ചേർന്നില്ല. CPM പാർട്ടിയും ചില മണ്ഡലങ്ങളിൽ തനിച്ചു മത്സരിച്ചു. അതിന്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടു, BJP ജയിച്ചു. ഉടനെ തനിച്ച് മത്സരിച്ച CPM ഉൾപ്പെടെ പറയുന്നു ഇന്ത്യ സഖ്യത്തിന്റെ പരാജയമാണിത്, അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ നിലപാട് കൊണ്ടാണ് പരാജയപ്പെട്ടത്, കോൺഗ്രസ് അനുകൂലമായി നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ BJP ജയിക്കില്ലായിരുന്നു. ഞാൻ ചോദിക്കുന്നത്, കോൺഗ്രസ് എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? കോൺഗ്രസ് അങ്ങോട്ട് ആവശ്യപ്പെട്ടു, 10 സീറ്റാണ് ചോദിച്ചത്, ഒരു സീറ്റ് പോലും തരില്ലെന്ന് ഞങ്ങൾക്ക് മുന്നണി വേണ്ട എന്ന് നിലപാടെടുക്കുന്നു. അപ്പൊ പിന്നീട് പറഞ്ഞ ഞങ്ങൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താതെ ഏകപക്ഷീയമായ പിന്തുണ കൊടുക്കണം എന്നതാണ്. അങ്ങനെ കൊടുക്കണമാണ് എന്നതാണ് നയമെങ്കിൽ പിണറായി വിജയനാണല്ലോ പറയുന്നത് കോൺഗ്രസ് ഇതാക്കിയത്. ആ പിണറായി വിജയന്റെ പാർട്ടി അവിടെ മത്സരിച്ച് 3-4 സീറ്റിൽ മത്സരിച്ച് 300-400 വോട്ട് വാങ്ങിച്ചു. അപ്പോൾ ഒരു ഘടകം പോലുമല്ലാത്ത CPM-ന് പോലും അവിടെ തനിച്ച് പിന്തുണ കൊടുക്കാനുള്ള മാനസികാവസ്ഥയില്ല. അപ്പൊ അവരൊക്കെ രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് കോൺഗ്രസിനെ ഏത് ചെകുത്താനെ കൂട്ടുപിടിച്ചും കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക എന്നുള്ള പഴയ EMSന്റെ തിയറി ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ആളുകൾ എന്നുള്ള രൂപത്തിൽ അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾ പ്രതികരിക്കാനില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അവസാനത്ത് ഈ മുനമ്പത്ത് ഇപ്പോൾ 50 പേരോളം BJP ചേർന്നു എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതുപോലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അത് ഈ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട വിഷയം കോൺഗ്രസിനെ എതിരായി ബാധിക്കുമോ എന്നുള്ളത്?
സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു പ്രചരണം കണ്ടു, അതിന്റെ വസ്തുത എന്താണെന്ന് പറയാതെ മനസ്സിലാക്കാതെ ഇതിനകത്തൊന്നും പ്രതികരിക്കുന്നത് ശരിയില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ആർക്കാ എന്താ പറഞ്ഞുകൂടാത്തത്? ഈ പറഞ്ഞ 50 പേര് ആര് അറേഞ്ച് ചെയ്തതാണോ? അല്ല നിലവിലെ BJPക്കാരെ തന്നെ പുതിയ കുപ്പായ. കേരളത്തിൽ BJP, കേരളത്തിലായാലും പ്രത്യേകിച്ച് കേരളത്തിൽ BJP ഇപ്പൊ കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങളും പരിഹാസ്യമായ അപഹസിക്കുന്ന വിധത്തിലുള്ള സമൂഹത്തിന് മുമ്പിൽ ഒരു പിന്തുണയും കിട്ടാത്ത നടപടിക്രമങ്ങളാണ്. അതിനൊന്നും ഈ പറയുന്ന ചെറിയ ഫേസ്ബുക്കിലെ പോസ്റ്റ് കണ്ടിട്ട് പെട്ടെന്ന് ചാടി കയറി അഭിപ്രായം പറയുന്നത് അത് പരിശോധിക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. അത് രാഷ്ട്രീയമായ വലിയ ചലനം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടോ? അത് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിലാണ് 50 പേര് മാറി എന്ന് പറയുന്നെങ്കിൽ അവർ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നാണ് അർത്ഥം. കാരണം അവർക്ക് അനുകൂലമായി വരില്ല എന്ന് നിയമനിർമ്മാണത്തിനകത്ത് അങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നത് കൃത്യമായി കാണുന്നു. അതുകൊണ്ട് ആ വിഷയം ഉൾപ്പെടെ പഠിക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ, അതായത് മുൻകാല പ്രാബല്യമില്ല, മുനമ്പത്തുകാർക്ക് പ്രത്യേക പരിഗണന കിട്ടില്ല എന്നതാണ് നിയമനിർമ്മാണം കൊണ്ട് വരുന്നതെങ്കിൽ ഇവരെന്തിനാ BJP പോകുന്നത്? പോയത് കൊണ്ട് കാര്യം എന്താ? BJP എതിരായിട്ടല്ലേ നിലപാടെടുത്തിട്ടുള്ളത്. അപ്പൊ അതൊരു ചെറിയ ഗിമ്മിക്കാണ്. അത് കണ്ടിട്ടും വ്യക്തമാക്കി മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ അഭിപ്രായം പറയാൻ പറ്റൂ.